സൈബർ ആക്രമണത്തിൽ പ്രതികരിച്ച പ്രൊഫസർ എം ലീലാവതി. എതിർപ്പുകളോട് വിരോധമില്ലെന്ന് ലീലാവതി ടീച്ചർ. എതിർപ്പുകൾ നേരിട്ട് തന്നെയാണ് തുടക്കം മുതൽ തന്റെ ജീവിതം. ലോകത്തിലെല്ലാ കുട്ടികളും തനിക്ക് ഒരുപോലെയാണെന്നും അതിൽ മതത്തിന്റെയും ജാതിയുടെയും പശ്ചാത്തലമില്ലെന്നും ലീലാവതി ടീച്ചർ പറഞ്ഞു. തന്റെ തൊണ്ണൂറ്റിയെട്ടാം പിറന്നാൾ ദിനത്തിൽ ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് പട്ടിണി കിടക്കുമ്പോൾ തനിക്ക് ആഘോഷങ്ങളൊന്നുമില്ലെന്നും ആഘോഷങ്ങളൊന്നും വേണ്ടെന്നുമെന്ന പരാമർശത്തിൽ ലീലാവതി ടീച്ചർ വ്യാപകമായ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത്. ഗസയിലെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എങ്ങനെയാണ് തൊണ്ടയിൽ നിന്ന് ചോറ് ഇറങ്ങുക എന്നതാണ് ലീലാവതി ടീച്ചർ ചോദിച്ചത്. ഗസൽ പിന്തുണച്ചത് എന്ന് പറഞ്ഞ നിരവധി ആളുകൾ ഇവരെ ആക്രമിച്ചു. ഇത് വലിയ ചർച്ചയ്ക്ക് വഴിവെക്കുകയും ചെയ്തു.
എതിർക്കുന്നവര് സ്വതന്ത്രമായിട്ട് എതിർത്തോട്ടെ, എനിക്കൊരു വിരോധമില്ല. എത്രയോ എതിർപ്പുകളെ ഞാൻ നേരിട്ടിട്ടുണ്ട്. നടയുന്നല്ല എതിർപ്പുകളെ നേരിടുന്നത്. എതിർപ്പുകളെ നേരിട്ടും കൊണ്ടാണ് തുടക്കം മുതലേ എൻ്റെ ജീവിതം. അതുകൊണ്ട് എതിർക്കുന്നവരോട് എനിക്ക് യാതൊരു ശത്രുതയുമില്ല. കുട്ടികൾ കുട്ടികളാണ്. വിശക്കുന്ന കുട്ടികൾ ഏത് നാട്ടിലായാലും ഏത് ജാതിയായാലും ഏത് മതമായാലും എനിക്ക് ഒരുപോലെയാണ്. മതത്തിൻ്റെയോ ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ ഒന്നും പശ്ചാത്തലം അതിലില്ല. പിറന്നാൾ ഞാൻ ഒരിക്കലും ആഘോഷിക്കാറില്ല. വയസ്സാവണത് അങ്ങനെ ആഘോഷിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്കൊരു തോന്നലുമില്ല. അതിന് വേണ്ടത് അനുശോചനമാണ്. ഇത്രയും പ്രായമായിട്ട് കഷ്ടപ്പെട്ട് ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ എന്നുള്ളതിന് അനുശോചനമാണ് പ്രകടിപ്പിക്കേണ്ടത്, അനുമോദനമല്ല. അതുകൊണ്ടാണ് ഞാൻ പിറന്നാൾ ആഘോഷിക്കാത്തത്.